Thrissur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കുന്നത്തങ്ങാടിയിലെ മെഡിക്കൽ സ്റ്റോറിലേക്ക് പരിചയസമ്പന്നരായ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9846030061, 9846680146. Jacobs English മാൻഷനിലേക്ക് German, IELTS, spoken English ഫാക്കൽറ്റിയെ ആവശ്യമുണ്ട്. Phone number 7558814400, 7558824400. Chemical ഷോപ്പിലേക്ക് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പ്രതിദിനം 450 രൂപ. Phone number 9349763589, 9072409047. Welding വർക്കറെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9447023831. ലോഡ്ജിലേക്ക് reception come house keeping ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. പ്രായപരിധി 40 വയസ്സ്. Phone number 9387108732. Puzhakkal റോഡിൽ പൂക്കുന്നത്തെ ഡെക്കറേഷൻ സ്ഥാപനത്തിലേക്ക് ഹെൽപ്പറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9349036324, 9388987779. Kanjani, Irinjalakuda Dreams Matrimony ബ്രാഞ്ചുകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബന്ധപ്പെടുക. Phone number 8078253834, 7736022062. ഗുരുവായൂരിലെ കൺസ്ട്രക്ഷൻ പ്രോജക്റ്റിലേക്ക് സൈറ്റ് സിവിൽ എഞ്ചിനീയറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV mail ചെയ്യുകയോ വാട്സപ്പിൽ അയക്കുകയോ ചെയ്യുക. WhatsApp number 8075470390. വിയ്യൂരിലെ ഹാഫ് ടൈം ടർഫിലേക്ക് ഫുട്ബോൾ ടർഫ് ഇൻചാർജിനെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 രൂപ. Phone number 9048949314. കൊടുങ്ങല്ലൂരിലേക്ക് കേരള ഡ്രൈവിംഗ് ലൈസൻസുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. Phone number 9249518097.